Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുമ്പളങ്ങയും പരിപ്പൊക്കെ വെച്ചിട്ട് തയ്യാറാക്കാവുന്ന ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1/2 കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. നമ്മൾ സാമ്പാറിനൊക്കെ എടുക്കുന്ന പരിപ്പുണ്ടല്ലോ, ആ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് കുമ്പളങ്ങയാണ്. ഒരു ചെറിയ കുമ്പളങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് മെഷറിംഗ് കപ്പിൽ മെഷർ ചെയ്യുവാണെങ്കിൽ 250 ml കപ്പിൽ 4 കപ്പ് കുമ്പളങ്ങയാണുള്ളത്. ഇനി ഈ കുമ്പളങ്ങയും പരിപ്പും ഒന്ന് വേവിച്ചെടുക്കണം. പരിപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കുമ്പളങ്ങയും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി പരിപ്പിന്റെ കൂടെ തന്നെ കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്. ഇനി ചേർക്കേണ്ടത് വെള്ളമാണ്. 250 ml കപ്പിൽ മെഷർ ചെയ്തിട്ട് 2 കപ്പ് വെള്ളമാണ് കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഞാനത് മറന്നുപോയതാണ്. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരണത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി കറിയിലേക്ക് വേണ്ടിയിട്ട് ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് 250 ml കപ്പിൽ 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്ലി വെളുത്തുള്ളി, 3 പച്ചമുളക്. ഞാനിവിടെ 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിന്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി 1/4 ടീസ്പൂണിന്റെ പകുതി ജീരകം, 1/2 കപ്പ് വെള്ളം. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ കറിയിലേക്ക് വേണ്ട അരപ്പ് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പരിപ്പും കുമ്പളങ്ങയും വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ കുക്കറിന്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. പരിപ്പും കുമ്പളങ്ങയും നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിലാണ് വരുത്തിയിട്ടുണ്ടായിരുന്നത്. ഈ പരിപ്പും കുമ്പളങ്ങയും ഒരു മൺചട്ടിയിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ്. ആ മിക്സിയുടെ ജാറിലോട്ട് 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതും ഈ ചട്ടിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത തേങ്ങയുടെ അരപ്പും പരിപ്പും കുമ്പളങ്ങയും എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുത്ത ശേഷം കറി ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. കറി ഒന്ന് തിളച്ച് വന്നാൽ മതിയാവും. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതി. സ്റ്റവ് ഓഫ് ചെയ്യുകയാണ്. ഇനി കറി ഇരിക്കും തോറും ഒന്ന് കുറുകി വരും. അപ്പോൾ കറി ചൂടാറണ സമയത്ത് കറി കൂടുതൽ കുറുകി പോയെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുത്താൽ മതിയാവും. ഇനി ഈ കറിയിലോട്ട് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ചൂടായ ചീനച്ചട്ടിയിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. വെളിച്ചെണ്ണയൊന്ന് ചൂടായി വന്നപ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കടുകൊന്ന് പൊട്ടി വരണം. കടുക് പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് ചെറിയുള്ളിയാണ്. 5 ഓ 6 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയുള്ളിയെല്ലാം മൂത്ത് കളറെല്ലാം ഒന്ന് മാറി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ചെറിയുള്ളി നന്നായിട്ട് മൂത്ത് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്ക് നല്ലൊരു കളറൊക്കെ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല കറിക്ക് എരിവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഈ താളിപ്പിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി താളിപ്പ് കറിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ മിക്സ് ചെയ്യുന്നില്ല, നമ്മൾ ഒരു 10-15 മിനിറ്റ് നേരം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ്. ഈ നമ്മൾ ചേർത്ത് കൊടുത്ത താളിപ്പിന്റെ ഫ്ലേവറൊക്കെ കറിയിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളിത് മൂടി വെച്ച് കൊടുത്തിട്ട് 10-15 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുമ്പളങ്ങയും പരിപ്പൊക്കെ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.